വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. എന്തുകൊണ്ട് ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് യേശു അഞ്ച് കാര്യങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ്. ഒന്ന്, അടിസ്ഥാന കാരണം പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ സുവർണ നിയമം എന്നറിയപ്പെടുന്ന മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നന്മ ചെയ്യുന്നവർക്ക് മാത്രം നന്മ ചെയ്യുകയും സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്ന ശൈലി ലോകത്തിൻ്റെ തന്നെ രീതിയാണ്, അത് പാപികളുടെ രീതിയാണ്. മൂന്നാമത്തേത്, തിരിച്ചു കിട്ടുമെന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് നൽകിയതിന് പകരം മടക്കി കൊടുക്കുന്ന രീതിയിൽ പെരുമാറിയാൽ പ്രതിഫലം പറ്റിക്കഴിഞ്ഞു. ശിഷ്യർ അത്യുന്നതൻ്റെ വലിയ പ്രതിഫലം ലഭിക്കത്തക്ക വിധം നൽകിക്കൊണ്ടിരിക്കണം. നാലാമതായി, ശിഷ്യരുടെ പിതാവ് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു, അതുപോലെ തന്നെ മക്കളും കരുണ കാണിക്കണമെന്നുള്ളതാണ്. അഞ്ചാമതായി, ശിഷ്യർ മറ്റുള്ളവരോട് പെരുമാറുന്നതനുസരിച്ച് ദൈവം അവരോടും ചെയ്യും. ശിഷ്യർ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ അവർക്കും അളന്നു കിട്ടുമെന്ന് തന്നെയാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.